ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 episode രണ്ടാഴ്ച മുന്നെയാണ് തുടങ്ങിയത്. അപ്പോൾ എപ്പിസോഡ് തുടങ്ങിയ ആ സമയത്ത് തന്നെ പ്രേക്ഷകർക്കറിയാം, തുടങ്ങിയ ആ ഒരു ദിവസം തന്നെ ചില ചില പ്രശ്നങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായി. അതിങ്ങനെ തുടർന്നു. ലാലേട്ടൻ വന്ന് വാർണിംഗ് ചെയ്തു. രണ്ടാമത്തെ ആഴ്ചയും ഇതേപോലെ പ്രശ്നങ്ങൾ തുടർന്നു. അപ്പോഴും ലാലേട്ടൻ വന്ന് വാർണിംഗ് ചെയ്തു. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി കളിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ മൈൻഡ് ഗെയിമായിട്ട് കളിക്കൂ എന്ന് ലാലേട്ടൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. പക്ഷേ അവിടെ ചില സാഹചര്യങ്ങളിൽ അവർക്കിങ്ങനെ പൊട്ടിത്തെറിച്ച് പോകുന്നതാണ്. എന്നാൽ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഒരു ദിവസം കഴിയുമ്പോൾ കുറച്ച് കുറച്ച് കുറഞ്ഞു വരും എന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും കൂടി കൂടിയാണ് വരുന്നത്. പ്രേക്ഷകർക്ക് തന്നെ അറിയാം, കഴിഞ്ഞ biggboss season Malayalam ആറാമത്തെ സീസൺ എല്ലാവർക്കും അറിയുന്നതാണ്. വലിയ കയ്യാങ്കളിയും പ്രശ്നങ്ങളൊക്കെ ആയി റോക്കി, റസി റോക്കി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ biggboss ഹൗസിൽ നിന്നും പുറത്താക്കുക വരെ ചെയ്തതാണ്. സിജോ ഈ ഒരു ഗെയിമിങ്ങിന്റെ ഇടയിൽ തന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വന്നതാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായ സീസൺ ആയിരുന്നു biggboss Malayalam season 6. എന്നാൽ ആ ഒരു എപ്പിസോഡ് പോലെ വഴക്കോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ, കയ്യാങ്കളിയൊന്നും ഉണ്ടാകാതെ ഈ ഒരു സീസൺ ഉണ്ടാകണം, അല്ല അങ്ങനെ ഉണ്ടാകും, ഏഴിന്റെ പണികളായിരിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞതുമാണ്. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ സീസണിൽ, അതായത് കഴിഞ്ഞ വീക്ക് എപ്പിസോഡിൽ ജിസേലും അനുവും തമ്മിലുള്ള ചെറിയ തർക്കം നടന്നപ്പോൾ ജിസേലിനെ അനു ചെറുതായിട്ട് കൈ തട്ടി മാറ്റുന്ന ഒരു സാഹചര്യം എത്തിയ സമയത്തും ലാലേട്ടൻ വന്നിട്ട് അനുവിന് വാണിംഗ് കൊടുത്തതാണ്. ഒരിക്കലും ഫിസിക്കൽ അസോൾട്ട് വരാൻ പാടില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് നിയമ നടപടി എടുക്കേണ്ടി വരും, നിങ്ങളെ പുറത്താക്കേണ്ട ഒരു സാഹചര്യം അതും വരും എന്ന് ലാലേട്ടൻ പറഞ്ഞതാണ്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഒരാളുടെ ഇമോഷൻ, ആ ഒരു ഇമോഷൻ എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ പരിഹസിക്കുകയും അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവസാനം കയ്യാങ്കളിയിലും വരെ എത്തേണ്ട ഒരു സംഭവങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. പ്രേക്ഷകർക്കും അറിയാം, biggboss Malayalam season 7 എന്ന് പറയുന്നത് ഒട്ടേറെ പുതുമകൾ നിറഞ്ഞതാണ്. ഒട്ടേറെ പുതുമകൾ നിറഞ്ഞത് മാത്രമല്ല, ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനോടെ എത്തിയിരിക്കുന്ന ഈ ഒരു സീസൺ മുൻ സീസണുകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. ഏഴിന്റെ പണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഴിന്റെ അല്ല, 16-ന്റെ പണികളാണ് ഇപ്പോൾ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എപ്പിസോഡ് കഴിഞ്ഞ ദിവസം എപ്പിസോഡ് 19-ാമത്തെ എപ്പിസോഡായിരുന്നു. എന്നാൽ ഈ ഒരു 19-ാമത്തെ എപ്പിസോഡിലാണ് ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു കയ്യാങ്കളിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്.
ഇപ്രാവശ്യം ലൈഫ് സ്റ്റോറി പറയാനായിട്ട് എത്തിയത്, അതായത് 19-ാമത്തെ എപ്പിസോഡിൽ ലൈഫ് സ്റ്റോറി പറയാനായിട്ട് എത്തിയത് നടിയും നർത്തകിയും പിന്നെ അഭിഭാഷകയും ഒക്കെയായ ശൈത്യ സന്തോഷായിരുന്നു. പണിപ്പുര ടാസ്കിന് ശേഷമായിരുന്നു ലൈഫ് സ്റ്റോറി പറച്ചിൽ നടക്കാനായിട്ട് biggboss announcement ചെയ്തത്. ആ ഒരു ലൈഫ് സ്റ്റോറി പറഞ്ഞ ആ ഒരു ടൈമിൽ ശൈത്യ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. ഭയങ്കരമായിട്ട് കരഞ്ഞ് വിതുമ്പിക്കൊണ്ടായിരുന്നു തൻ്റെ മാതാപിതാക്കളും താനും കടന്നു വന്ന ആ ഒരു വഴികളെക്കുറിച്ച് ശൈത്യ സംസാരിച്ചത്. എന്നാൽ എല്ലാവരും അത് കേട്ട് ശൈത്യ സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും അത് സങ്കടം തോന്നി. അങ്ങനെ എല്ലാവരും കേട്ടിരിക്കുമ്പോൾ ആര്യൻ, sarika, റെന ഇവര് ശൈത്യ സംസാരിച്ച് തുടങ്ങിയപ്പോൾ മുതൽ ചിരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആര്യൻ ചിരിക്കുന്നത് കേട്ടിട്ട് മറ്റ് മത്സരാർത്ഥികളും വളരെ ആശയക്കുഴപ്പത്തിലായിരുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഒരാൾ സംസാരിക്കുകയല്ലേ, അപ്പൊ എന്തിനാണ് ഇവരിങ്ങനെ ചിരിക്കുന്നത് എന്ന് പലർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ശൈത്യ സംസാരിക്കുന്നതിനിടെ ആര്യനും സരികയും റെനയും ചിരിക്കുന്നതും ആംഗ്യങ്ങൾ കാണിക്കുന്നതും ഷാനവാസും അഭിലാഷും അക്ബറും പിന്നെ ഒനിയിലും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശൈത്യ സംസാരിച്ചു തീർന്നതിന് ശേഷം ആര്യൻ അടുത്തേക്ക് അഭിലാഷ് ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടി പാഞ്ഞെത്തി. എന്തിനാണ് ഒരാൾ ഇമോഷണലായി സംസാരിക്കുമ്പോൾ ചിരിക്കുന്നത് എന്ന് ദേഷ്യത്തോടു കൂടി ആര്യനോട് അഭിലാഷ് ചോദിച്ചു. എന്നാൽ താൻ ചിരിച്ചില്ലെന്നും ബാക്ക് പെയിൻ കാരണം കരയുകയായിരുന്നു എന്നുമാണ് ആര്യൻ മറുപടി നൽകിയത്. ആര്യൻ മാത്രമല്ല, സരികയും റെനയും എല്ലാം ചിരിക്കുന്നത് താൻ കണ്ടുവെന്നും ദേഷ്യപ്പെട്ട അഭിലാഷ് വീണ്ടും പറഞ്ഞു. ആര്യൻ ചിരിക്കുന്നത് വ്യക്തമായി തങ്ങൾ കണ്ടതും കേട്ടതുമാണെന്ന് പറഞ്ഞ് അക്ബറും ഷാനവാസും എത്തി. മാത്രമല്ല, അപ്പോഴും തങ്ങൾ ശൈത്യയുടെ കഥ കേട്ടിട്ട് ചിരിച്ചതല്ല എന്ന് അപ്പാനി ശരത്തിന്റെ ഗോഷ്ഠിയും ആര്യന്റെ പ്രവൃത്തികളും കണ്ടിട്ടാണ് ചിരിച്ചത് എന്നായിരുന്നു സരികയുടെയും റെനയുടെയും മറുപടി. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ദേഷ്യം വന്നു, പ്രത്യേകിച്ച് അഭിലാഷിന്. എന്നാൽ വീണ്ടും വീണ്ടും ആര്യൻ ചിരിച്ചു, ആര്യൻ ചിരിച്ചു എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അഭിലാഷ് പറഞ്ഞു. എന്നാൽ ആര്യൻ ചിരിച്ചിട്ടില്ല, കരയുകയായിരുന്നു എന്നായിരുന്നു ജിസേല് ന്യായീകരിച്ചത്. എന്നാൽ മുൻനിരയിലെ സോഫയിലിരുന്ന് മുഖം പൊത്തി ആര്യൻ ചിരിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായിരുന്നു. അഭിലാഷ് വീണ്ടും വീണ്ടും ചിരിച്ചതിനെ ചോദ്യം ചെയ്തതോടെ രോഷം കൊണ്ട ആര്യൻ കാലിൽ കിടന്ന ചെരുപ്പ് അഭിലാഷിന് നേരെ എറിഞ്ഞു. നേരിയ വ്യത്യാസത്തിലാണ് ചെരുപ്പ് ആര്യന്റെയും ആ ഒരു ചെരുപ്പ് ആരുടെ ശരീരത്തിൽ കൊണ്ടാതെ മാറിപ്പോയത്. അത്രത്തോളം ദേഷ്യത്തോടു കൂടിയാണ്, അത്രത്തോളം ഫോഴ്സിലാണ് ആര്യൻ ആ ഒരു ചെരുപ്പെടുത്തിട്ട്, അതും കാലിൽ കിടന്ന ചെരുപ്പെടുത്തിട്ട് എറിഞ്ഞത്. അപ്പോ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആരുടെയും ദേഹത്തൊന്നും കൊണ്ടില്ല, കൊള്ളാതെ ആ ഒരു ചെരുപ്പ് മാറിപ്പോയി. എന്നാൽ അവൾ സംസാരിക്കുമ്പോൾ പലരും ചിരിക്കുന്നത് ഞാൻ കണ്ടു. ആര്യൻ കരയുന്നതിനെ അല്ല, ഇവിടെ ഇരുന്ന് ചിരിച്ച മറ്റു പലരെയുമാണ് ഉദ്ദേശിച്ചത്.
ആര്യൻ കരഞ്ഞിട്ടില്ല എന്ന് അഭിലാഷ് വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ നിന്നെയല്ല ഞാൻ പറഞ്ഞത്, നീ ചിരിച്ചെന്നോ കരഞ്ഞെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. റെന ചിരിച്ചത് കണ്ടു. ഒരാളുടെ സ്റ്റോറി പറയുമ്പോൾ ചിരിക്കുന്നത് നല്ല സ്വഭാവമല്ല. sarika ചേച്ചിയും ചിരിച്ചു എന്നാണ് അഭിലാഷും അക്ബറും ഷാനവാസും പറഞ്ഞത്. ശരത്തേട്ടന്റെ മുഖം കണ്ടിട്ടാണ് ചിരിച്ചത്, അല്ലാതെ ശൈത്യ സംസാരിക്കുന്നത് കേട്ടിട്ടല്ലെന്ന് മൂവരും ആവർത്തിച്ചു. റെനെ ഒനിയിൽ ചോദ്യം ചെയ്തതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റവും തുടങ്ങി. റെന അതിനിടയിൽ ഒനിയിലിനെ പിടിച്ച് തള്ളുകയും ചെയ്തു. അപ്പോൾ ഭയങ്കരമായിട്ട് ഒനിയിലിന് ദേഷ്യം വന്നു. ദേഷ്യം വന്ന ഒനിയില് റെനെ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. മോശമായിട്ടുള്ള രീതിയിൽ എന്ന് പറയുമ്പോൾ പോയി തരത്തിൽ പോയി കളിക്കടി പുല്ലേ, നീ പോടി പുല്ലേ, എന്നെ തല്ലാൻ നീ ആരാടി, ചെലക്കല്ലേ നീ, നീ വെറും പുല്ലാണ്, കിളിത്തിട്ടില്ല എന്നാണ് ഒനിയില് റെനയോട് പറഞ്ഞത്. നീ ആദ്യം പോയി വളർന്നിട്ട് വാ തുടങ്ങി വളരെ മോശമായ ഭാഷാ പ്രയോഗമാണ് റെനയ്ക്ക് നേരെ ഒനിയിൽ നടത്തിയത്. ആര്യനെ ന്യായീകരിച്ച് ജിസേൽ വന്നപ്പോൾ ഒരാളെ ചെരുപ്പൂരി എറിയാൻ എന്ത് അധികാരമാണ് ആര്യനുള്ളത്? മസിൽ പെയിൻ ഉള്ള വ്യക്തി എന്തിനാണ് ചെവി പൊത്തുന്നത്? എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യരുത്, അവസാനം എല്ലാവരും കുറ്റപ്പെടുത്തുമെന്ന് ഷാനവാസ് ജിസേലിനോട് പറഞ്ഞു. തനിക്കെതിരെ എന്തിന് ചെരുപ്പെറിഞ്ഞു എന്ന് അഭിലാഷ് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, സോറി എന്ന് പറഞ്ഞ് പ്രശ്നം ആര്യൻ ഒതുക്കി തീർത്തു. ആര്യൻ ചിരിച്ചതിനെയും ചെരുപ്പൂരി എറിഞ്ഞതിനെയും ഹൗസിലെ പല മത്സരാർത്ഥികളും കൃത്യമായി ചോദ്യം ചെയ്തില്ല. മാത്രമല്ല താൻ ചിരിച്ചുവെന്ന് ആര്യൻ അപ്പാനി ശരത്തിന് മുന്നിൽ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എപ്പിസോഡ് ചർച്ചയായതോടെ ഹൗസിലെ ഭൂരിഭാഗം പേർക്കും ആര്യനെയും ജിസേലിനെയും ചോദ്യം ചെയ്യാൻ ഭയമാണ്. മാതൃകാപരമായ ശിക്ഷ ആര്യന് biggboss നൽകണം എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം ഈ ഒരു പ്രശ്നം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലൈവ് കാണുമ്പോഴും പ്രൊമോ ഒക്കെ കാണുമ്പോഴും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആര്യനും റെനയും പിന്നെ sarika യൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. റെന പിന്നിൽ നോക്കി ആര്യനെ നോക്കി കോഷ്ടി കാണിച്ചും ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് അതുവരെ അവരെല്ലാവരും കണ്ടിട്ടും അവർ നിശബ്ദരായിരുന്നു. കാരണം ഇതിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ശൈത്യ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവർ മിണ്ടാതിരുന്നത്. അത് കഴിഞ്ഞ് ശൈത്യ സംസാരിച്ചതിന് ശേഷമാണ് അഭിലാഷ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടത്. അപ്പോൾ ഓക്കെ, ദേഷ്യം വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും പറയും. പക്ഷെ ഒരാൾ ഇമോഷണലായിട്ട് തൻ്റെ കഥ പറയുമ്പോൾ അത് ചിരിച്ച് ഭയങ്കര മോശമായിട്ട് തള്ളിക്കളയുന്നത് വളരെ ഒരു മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. അത് മാത്രമല്ല, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അവർക്ക് നേരെ കയ്യാങ്കളി നടത്തുന്നതും അത് മോശമായിട്ടുള്ള കാര്യമാണ്. റെന ഒനിയിലിനെ പിടിച്ച് തള്ളിയത് കൊണ്ട് തന്നെയാണ് ഒനിയില് റെനെ ഒരു മോശമായിട്ടുള്ള വാക്കുകളുണ്ട് പറഞ്ഞത്. എങ്കിലും ഒനിലിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒനിൽ അത്രയും ദേഷ്യം വന്നപ്പോ പിടിച്ച് തള്ളിയപ്പോ ഒനിയില് തിരിച്ചങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എങ്കിലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. എന്നിട്ടും ആര്യൻ ചെയ്തത് തെറ്റാണെന്ന് ജിസേലിന് അറിയാം. ജിസേൽ കണ്ടതുമാണ് ചിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും ജിസേൽ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം. നമ്മളവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനായിട്ടാണ് അവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത്, എല്ലാ മത്സരാർത്ഥികളും. അല്ലാതെ ഒരാൾക്ക് കൊമ്പുണ്ട്, ഒരാൾക്ക് താഴ്ന്നതാണ്, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും സമം സമമാണ്.
ഗെയിം കളിച്ച് മുന്നേറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ആരാണോ ചെയ്യുന്നത് നല്ലപോലെ ഗെയിം കളിക്കുന്നത് അവർക്ക് രക്ഷപ്പെടാം, ഇല്ലാന്നുണ്ടെങ്കിൽ തോറ്റ് തൊപ്പിയിടുക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു പ്രവൃത്തി ആര്യൻ ചെയ്തത്, ആര്യനും റനയും sarika യൊക്കെ ചെയ്ത ഈ ഒരു പ്രവൃത്തി ഉറപ്പായിട്ടും ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യണം. ലാലേട്ടൻ ചോദ്യം ചെയ്യുകയും അവർക്ക് കൃത്യമായ ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ചില ടാസ്കും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. biggboss മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു ഫിസിക്കൽ ടാസ്കിന് ശേഷം മത്സരാർത്ഥികളെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് biggboss ഇന്ന് ലോങ് ബസർ മുഴക്കേണ്ടി വന്ന് ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് വരെയും അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്നാൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. അത്രയും ആവേശത്തോടെയും വാശിയോടെയുമാണ് മത്സരാർത്ഥികൾ പ്രസ്തുത ടാസ്കിൽ പങ്കെടുത്തത്. പണിപ്പുര പ്രവേശനത്തിനായുള്ള ടാസ്കുകളിൽ ഒന്നായിരുന്നു ഇതും. ഹൗസിന്റെ മുറ്റത്ത് തയ്യാറാക്കിയ ഒരു മിഡ് പിറ്റിൽ രണ്ട് ടീമുകളായി തിരിഞ്ഞ് വ്യത്യസ്ത നിറത്തിലുള്ള കൊടികൾ കുത്തുകയാണ് വേണ്ടിയിരുന്നത്. മുഴുവൻ ടീം അംഗങ്ങളെയും രണ്ടായി തിരിച്ചാണ് biggboss മത്സരത്തിനെ ക്ഷണിച്ചത്. മഞ്ഞയും പിങ്കും നിറത്തിലുള്ള കൊടികളാണ് ഇവർക്ക് കൊടുത്തത്. ബസർ ടു ബസർ ആയിരുന്ന മത്സരത്തിൽ ജയിക്കുക ഏറ്റവും അധികം കൊടികൾ മഡ്പിറ്റിൽ കുത്തി നിർത്തുന്ന ടീമായിരിക്കും. എന്നാൽ എതിർ ടീമിനെ കൊടി കുത്താൻ അനുവദിക്കാതെയും സ്വന്തം ടീമിന്റെ കൊടി കുത്താൻ ശ്രമിച്ചും വൻ ടീം വർക്കാണ് എല്ലാവരും ചേർന്ന് നടത്തിയത്. ഇത് വലിയ രീതിയിലുള്ള ബലപ്രയോഗങ്ങളിലേക്ക് പോയി. ഇടയ്ക്ക് ഒരു മത്സരാർത്ഥി മഡ്പിറ്റിന് വെളിയിൽ നിന്ന് മണ്ണെടുത്തു കൊണ്ടുവന്ന് എതിരാളികളുടെ നേർക്ക് എറിയുക പോലും ചെയ്തു. മാത്രമല്ല അക്ബർ ഷാനവാസിനെ എടുത്തെറിയുന്നതും അക്ബർ പിന്നെ ഷാനവാസ് കുത്താൻ കൊണ്ടുപോയി ആ ഒരു കൊടിയെടുത്ത് വലിച്ചെറിയുന്നതും അനുവിനെ പിടിച്ചു തള്ളുന്നതും പിന്നെ എല്ലാവരും കൂടി ചേർന്ന് റെന അനീഷിന്റെ പുറത്ത് കയറിയിരിക്കുന്നതും പിന്നെ നൂറയുടെ പുറത്തൂടെ എല്ലാവരും വന്ന് വീഴുകയും പിന്നെ ഈ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് നൂറ തലകറങ്ങി വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായി. അത്രത്തോളം അക്ബറാണത് ചെയ്തത്. അക്ബറാണ് ഈ ഒരു മണ്ണ് മറ്റുള്ളവരുടെ ദേഹത്തേക്ക് എറിഞ്ഞത് അക്ബറായിരുന്നു. കളി കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നു എന്ന് ബോധ്യമായ biggboss ഇടയ്ക്ക് ഒരു മിനിറ്റ് നേരത്തേക്ക് കളി സ്റ്റോപ്പ് ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴും പിന്തിരിയാതെ തങ്ങളുടെ ടീമിന്റെ കൊടി സംരക്ഷിക്കുകയായിരുന്നു പലരും. പിന്നീട് വീണ്ടും കളി ആരംഭിച്ചപ്പോഴും കയ്യാങ്കളി തുടർന്നു. ഏറെ നേരം നീണ്ടുനിന്ന ഗെയിം കൂടിയായിരുന്നു ഇത്. ഒടുവിൽ biggboss എൻ ബസർ മുഴക്കിയപ്പോഴും മത്സരാർത്ഥികൾ മഡ്പീറ്റിൽ പരസ്പരം പോരാടുകയായിരുന്നു. പിന്നാലെ biggboss ബസർ തുടരെ തുടരെ മുഴക്കുകയായിരുന്നു. എന്നിട്ടും പല മത്സരാർത്ഥികളും പിറ്റുവിട്ട് പുറത്തേക്കിറങ്ങാൻ തയ്യാറായില്ല. ഒടുവിൽ കർശന സ്വരത്തിൽ എല്ലാവരും ലിവിംഗ് റൂമിലേക്ക് പോകാൻ ബിഗ് ബോസിന്റെ നിർദ്ദേശം വരികയും പിന്നീടാണ് മത്സരാർത്ഥികളിൽ പലരും കളം വിട്ടുപോയത്. ആ ഒരു ഗെയിമിലാണ് പലർക്കും വലിയ വലിയ ഒരു ഭയങ്കര പോരാട്ടം തന്നെയായിരുന്നു. പലർക്കും ചെറിയ ചെറിയ പരിക്കുകൾ വീണിട്ടുണ്ട്. ഒനിയിലും അനുവൊക്കെ തെറിച്ചു വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്തായാലും biggboss ഹൗസിലെ മത്സരങ്ങളെല്ലാം തന്നെ വാശിയേറിയ പോരാട്ടത്തോടുകൂടി ഓരോ മത്സരാർത്ഥികളും കളിക്കുകയാണ്. ജയിക്കണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ളത്. എന്നാൽ അതിൻ്റെ ഇടയിലും ചില മോശം പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവരുടെ ഹേറ്റ് വാങ്ങാനായിട്ടും ചില മത്സരാർത്ഥികൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ആര്യൻ്റെയും sarika യുടെയും റെനയുടെയും ഈ ഒരു പ്രവൃത്തി ഉറപ്പായിട്ട് biggboss ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, വരുന്ന എപ്പിസോഡുകളിൽ ഇനി എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.